സ്ഥലം കർണാടകയാണെങ്കിലും നമ്മളെ സ്ഥിരം പരിപാടികൾക്കൊന്നും മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ആദ്യം കണ്ട ചായക്കടയിൽ തന്നെ ചായ കുടിക്കാനായി വണ്ടി നിർത്തി. ആ ഒരു സമയത്താണ് ഈ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിരോധിച്ച പാൻ മസാലകളൊക്കെ ലേസ് പാക്കറ്റ് വിൽക്കണ പോലെയാണ് ഇവിടെ തൂക്കിയിട്ട് വിൽക്കുന്നത്. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ചേട്ടൻ ചായ കയ്യിൽ തന്നു. ഇരുപത് രൂപ കേട്ടോ ഒരാൾക്ക് ഇവിടെ ചായക്ക് കോസ്റ്റ് വന്നത്. ഈ ഒരു ചായക്കട തൊട്ടപ്പുറത്തായിട്ട് വേറൊരു കച്ചവടം കൂടി ഞങ്ങൾ കണ്ടു. ചെറിയ ഉള്ളിയാണ് അദ്ദേഹം വിൽക്കുന്നത്. അൻപത് രൂപയാണ് ഒന്നര കിലോ ചെറിയ ഉള്ളിക്ക് ഇവിടെ കോസ്റ്റ് വരുന്നത്. പക്ഷെ മുന്നോട്ട് പോയപ്പോഴാണ് ഒരു ആൾക്കൂട്ടം, കുറേ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടത്. എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളും വാഹനം നിർത്തി നോക്കി. സംഭവം വേറെ ഒന്നല്ല, രണ്ട് സൈഡിലായിട്ട് സൂര്യകാന്തി പാടങ്ങളുടെ ഒരു വലിയ തോട്ടം തന്നെയുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കർണാടക പോവുകയാണെങ്കിൽ ഈ ഒരു കാഴ്ച കൂടി നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ഈ ഒരു കർണാടക യാത്രയ്ക്ക് ഒരു ഡെസ്റ്റിനേഷൻ വേണമല്ലോ എന്നോർത്ത് ഞങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഈ ഒരു സ്ഥലം ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ തന്നെ അന്തം വിട്ടുപോയി. സ്ഥലം ഏതാണെന്ന് മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഞങ്ങളേതായാലും ഈ ക്യൂവിൽ നിന്നിട്ട് ഇന്ന് ടിക്കറ്റ് കിട്ടില്ല എന്ന് ഉറപ്പായതോടുകൂടി അവിടുത്തെ ഫുഡ് സ്ട്രീറ്റിലേക്ക് നടന്നു. അവിടുന്ന് ഒരു ചൂടൻ ബജിയും ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അപ്പോഴാണ് അറിയുന്നത് ഇവിടെ ചായക്കും ബജിക്കൊക്കെ അഞ്ച് രൂപയേ വരുന്നുള്ളൂ എന്നുള്ളത്. അതിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെ ഒരു ചെറിയ പയ്യൻ എന്തോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതും മേടിച്ച് കഴിച്ച് മുപ്പത് രൂപ കേട്ടോ ഈ ഒരു കോണിന് വന്നത്. മഴ കുറവായതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ വീണ്ടും താണ്ടേ ഒരു സൂര്യകാന്തി പാടം. അതിൻ്റെ അടുത്തായി തന്നെ ഒരു പയ്യൻ കരിമ്പ് ജ്യൂസും കൂടി വിൽക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു ജ്യൂസ് കടയുടെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത് ഏതൊരു സ്ഥലത്തേക്കും നമുക്ക് കൊണ്ടുപോകാൻ പാകത്തിലുള്ള ടയറുകളൊക്കെ ഘടിപ്പിച്ചിട്ടുള്ള ഒരു വാഹനത്തിലാട്ടോ ഈ കരിമ്പ് ജ്യൂസ് മെഷീൻ ഘടിപ്പിച്ചിരുന്നത്. ഫുൾ ഹൈടെക് ആയിട്ടുണ്ട്. നാൽപ്പത് രൂപയാണ് ഇവിടെ ഒരാൾക്ക് കരിമ്പ് ജ്യൂസിന് വന്നിട്ടുള്ളത്. അങ്ങനെ സമയം അതിക്രമിച്ച സാഹചര്യത്തിൽ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോന്നു.